ജ്യോതി മൊബൈൽസിന്റെ ഓണസമ്മാനം. 99 രൂപയ്ക്ക് മുകളിലുള്ള എല്ലാ പർച്ചേസിനും നറുക്കെടുപ്പിലൂടെ നേടാം തായ്ലൻഡ് ട്രിപ്പ്. കൂടാതെ ഓരോ ഫോൺ പർച്ചേസ് ചെയ്യുന്നവരെ കാത്തിരിക്കുന്നത് ഉറപ്പായ മറ്റനേക സമ്മാനങ്ങളും. ഈ ഓണം കളറാക്കാം ജ്യോതി മൊബൈൽസിനൊപ്പം.
ചേട്ടാ, എന്താ ഇങ്ങനെ ചെയ്യാൻ തോന്നി? എന്താ ഇങ്ങനെ ചെയ്യാൻ തോന്നി? എന്താ?
ആ സാറന്മാരുടെ വിശദീകരിച്ചത്.
നേരത്തെ പ്ലാൻ ചെയ്തേ?
ഇല്ല, സാറന്മാരുടെ ഞാൻ വിശദീകരിച്ചത്. ഇന്നലെ ഉണ്ടെങ്കിൽ സാറന്മാരുടെ ചോദിച്ചാൽ.
ചേട്ടാ, എന്ത് ജോലിയായിരുന്നു?
ആണോ? Professional hospitality, professional hospitality, professional hospitality.
Professional
hospitality.
ഇവിടെ കടയിലാണ് ജോലി ചെയ്തുകൊണ്ടിരുന്നത് അപ്പോൾ?
അല്ല, അവിടെ 2 ദിവസം ഇവിടെ നാട്ടിൽ വന്നപ്പോഴത്തേക്ക് ഓണത്തിന് തിരക്കാണ്, 2 ദിവസം കയറി നിന്നു.
മർച്ചന്റ് നേവിയിൽ ജോലി ഉണ്ടായിരുന്നു?
ആ, വർക്ക് ചെയ്തിരുന്നു.
പിന്നെ എങ്ങനെ പറ്റി ജോലി പോയി?
ഇല്ല, സൗദി അറേബ്യ continuation, CA camp, ക്യാമ്പിനൽ, exit 36, Janadriyah.
മൈക്രോസോഫ്റ്റിൽ work ചെയ്തിട്ടുണ്ടോ?
മൈക്രോസോഫ്റ്റില്ല, നമുക്ക് CIA programme ആവുന്ന നേരത്തെ അതിനുള്ള പ്രോഗ്രാം ഉണ്ട്.
ഏ?
CIA programme ആവുന്ന നേരത്തെ അതിനുള്ള പ്രോഗ്രാം ഉണ്ട്.
ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. പിന്നെ ഏത് ന്യൂസിന്റെയാണ്, ഏത് വയറാണ്, ഏത് ട്രാഫിക് ലൈറ്റിനുള്ള വയറാണെന്നുള്ളതെല്ലാം അറിയാം.
ചേട്ടാ, എന്തുവരെ പഠിച്ചിട്ടുണ്ട്?
അതിപ്പോൾ പറഞ്ഞു കഴിഞ്ഞല്ലോ.
CA. ഇത് വിജയിക്കുവാണെങ്കിൽ വീണ്ടും അറ്റംപ്റ്റ് ചെയ്യാന്നുള്ള ഉദ്ദേശമായിരുന്നോ?
ഒരു ബാങ്കിൽ കയറിയിട്ട് ഇത്ര എടുക്കാൻ പറ്റുമെങ്കിൽ മണി എടുക്കാൻ വിട്ടിട്ട് പോയിട്ട് ഒരു 9,500-ന്റെ ഒരു ഹാർഡ് ഡിസ്കും 14,000 രൂപയുടെ ഒരു ഹാർഡ് ഡിസ്കും എടുത്തുകൊണ്ട് വന്നിട്ട് അത് കൊണ്ടുവന്നിട്ട് എനിക്ക് വലിയ യൂസൊന്നുമില്ല. അതിപ്പോഴും എൻ്റെ കയ്യിൽ തന്നെ ഇരിപ്പുണ്ടായിരുന്നു. ഒരു ഫുള്ള് റിക്കവേർഡ് ആയിട്ടുണ്ട്. പിന്നെ അതിനകത്തുള്ള ക്യാഷും കാര്യങ്ങളും അതിനകത്ത് പ്രസൻ്റ് ആയിട്ടുണ്ടെന്നുള്ളത് അടുത്ത ദിവസം ഇവിടെ നടക്കുകയും ചെയ്തു. ഞാൻ നാട് വിട്ടൊന്നും പോയില്ല, ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇനി ഇത് മുന്നോട്ട് കൊണ്ടുപോകുമോ ഇല്ലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കും ഇഷ്ടമല്ല മുന്നോട്ട് കൊണ്ടുപോകാൻ. അപ്പോൾ ഇതിന് ബാക്കിലുള്ള നമ്മുടെ L&T hospitalised എവിടെയാണ്, Abhaya, Moongode and L&T.
ജ്യോതി മൊബൈൽസിന്റെ ഓണസമ്മാനം. 99 രൂപയ്ക്ക് മുകളിലുള്ള എല്ലാ പർച്ചേസിനും നറുക്കെടുപ്പിലൂടെ നേടാം തായ്ലൻഡ് ട്രിപ്പ്. കൂടാതെ ഓരോ ഫോൺ പർച്ചേസ് ചെയ്യുന്നവരെ കാത്തിരിക്കുന്നത് ഉറപ്പായ മറ്റനേക സമ്മാനങ്ങളും. ഈ ഓണം കളറാക്കാം ജ്യോതി മൊബൈൽസിനൊപ്പം.